നമസ്കാരം. പൊടുന്നനെ ശരീരം മരവിച്ച് സ്തംഭിച്ച് ഒരു പ്രതിമ പോലെയാക്കുക, എന്തൊരു അവസ്ഥയായിരിക്കുമല്ലേ? ഇത്തരമൊരു രോഗം ഒരു സമൂഹത്തിലെ പല ആളുകൾക്കും ബാധിച്ചാലോ? ഏതെങ്കിലും ഹോളിവുഡ് സിനിമകളുടെ പ്ലോട്ട് പോലെ തോന്നും ഈ ഒരു അവസ്ഥ. എന്നാൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള കാലയളവിലാണ് ഇത് നടന്നത്. ഈ രോഗം ബാധിച്ചവർക്ക് ജീവനുണ്ടാകും, നല്ല ബോധവും ഉണ്ടാകും. എന്നാൽ സ്തംഭിച്ച അവസ്ഥയിലാകും അവരുണ്ടാകുക. സ്വന്തം ശരീരത്തിൽ തടവിലാക്കപ്പെടുന്ന അവസ്ഥയാണിത്. എൻസെഫലൈറ്റിസ് ലെതാർജിക്ക എന്ന ഈ രോഗം വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢവും ദുരൂഹവുമായ അധ്യായങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. സാധാരണയായി നിദ്രാരോഗം എന്നറിയപ്പെടുന്ന ഈ നാഡീരോഗം പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവനെടുക്കുകയും ചെയ്തു. ഇതിന്റെ ഉത്ഭവം, കൃത്യമായ കാരണം, ചികിത്സ എന്നിവ ഇന്നും ശാസ്ത്രലോകത്തിന് മുന്നിൽ ഒരു പരിധിവരെ അജ്ഞാതമായി തുടരുന്നു. ഒന്നാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ട സമയത്താണ് ഈ രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ French neurologist Constantine von Economo ആണ് ഈ രോഗത്തെക്കുറിച്ച് ആദ്യമായി ശാസ്ത്രീയമായി രേഖപ്പെടുത്തിയത്. രോഗികളുടെ മസ്തിഷ്കത്തിലെ ഗ്രേ മാറ്ററിനെ ഗുരുതരമായി ബാധിക്കുന്ന ഈ അവസ്ഥയ്ക്ക് അദ്ദേഹം എൻസെഫലൈറ്റിസ് ലെതാർജിക്ക എന്ന പേര് നൽകി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ലോകത്തെ ഗ്രസിച്ച സ്പാനിഷ് ഫ്ലൂവിന് സമാനമായ കാലയളവിലായിരുന്നു ഇതിന്റെ വ്യാപനവും. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് രോഗം ബാധിക്കുകയും ഏകദേശം അഞ്ച് ലക്ഷത്തോളം പേർ മരിക്കുകയും ചെയ്തതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിന്റെ ദുരന്തം മരണത്തിൽ മാത്രം ഒതുങ്ങിയില്ല എന്നതാണ് സത്യം. ഈ രോഗത്തെ അതിജീവിച്ചവരിൽ ഭൂരിഭാഗം പേരും ഭീകരമായ നാഡീ മാനസിക വൈകല്യങ്ങൾക്ക് അടിമപ്പെട്ടു. എൻസെഫലൈറ്റിസ് ലെതാർജിക്കയുടെ ലക്ഷണങ്ങൾ വിചിത്രവും വൈവിധ്യവുമാർന്നതായിരുന്നു. കടുത്ത തലവേദന, പനി, കാഴ്ചക്കുറവ്, കണ്ണ് ചലിപ്പിക്കുവാനുള്ള ബുദ്ധിമുട്ട് എന്നിവയായിരുന്നു പ്രാഥമിക ലക്ഷണങ്ങൾ. ഈ ഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ലക്ഷണം അമിതമായ മയക്കമായിരുന്നു. രോഗികൾക്ക് ഉണർന്നിരിക്കുവാൻ കഴിയാത്ത അവസ്ഥ വരികയും ചിലർക്ക് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഗാഢമായ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. ഇതിൽ നിന്നാണ് നിദ്രാരോഗം എന്ന പേര് ഈ അസുഖത്തിന് ലഭിക്കുന്നത്. അക്യൂട്ട് ഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഭൂരിഭാഗം ആളുകളിലും വർഷങ്ങൾക്കു ശേഷം പോസ്റ്റ് എൻസെഫലൈറ്റിക് പാർക്കിൻസോണിസം എന്ന അവസ്ഥ വികസിച്ചു. കൈകാലുകളുടെ വിറയൽ, പേശികളുടെ കാഠിന്യം, ചലനമില്ലായ്മ, മുഖഭാവം നഷ്ടപ്പെടൽ എന്നിവയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. പാർക്കിൻസൺസ് രോഗത്തിന് സമാനമായ ഈ അവസ്ഥ രോഗികളെ പൂർണ്ണമായും ചലനരഹിതരാക്കി. കൂടാതെ കുട്ടികളിൽ അക്രമവാസന, ഹൈപ്പർ ആക്ടിവിറ്റി, വിചിത്രമായ പെരുമാറ്റങ്ങൾ എന്നിവയും മുതിർന്നവരിൽ വിഷാദം, ഉത്കണ്ഠ, അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾ എന്നിവയും ഈ രോഗം കാരണമായി പ്രകടമായി. രോഗം തലച്ചോറിലെ ഡോപ്പാമിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഭാഗങ്ങളെയാണ് പ്രധാനമായും ബാധിച്ചത് എന്നതിനാലാണ് ഈ നാഡീരോഗ ലക്ഷണങ്ങൾ പ്രകടമായത്.
എൻസെഫലൈറ്റിസ് ലെതാർജിക്കയുടെ കൃത്യമായ കാരണം ഇന്നും വ്യക്തമല്ല എങ്കിലും ഒരുതരം വൈറസ് മൂലമാണ് ഇത് സംഭവിച്ചത് എന്നാണ് പൊതുവെയുള്ള നിഗമനം. എന്നാൽ ഏത് വൈറസാണ് ഇതെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ രോഗത്തിന് പ്രത്യേകിച്ച് ഒരു ചികിത്സയുമില്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഡോക്ടർ ഒലിവർ സാക്സ് എൻസെഫലൈറ്റിസ് ലെതാർജിക്ക ബാധിച്ച് വർഷങ്ങളോളം മരവിച്ച അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന രോഗികളിൽ ലെവോഡോപ്പ എന്ന മരുന്ന് പരീക്ഷിച്ചു. ഈ മരുന്ന് രോഗികളിൽ താൽക്കാലികമായി അത്ഭുതകരമായി ഉണർവും ചലനശേഷിയും തിരികെ കൊണ്ടുവന്നു. എന്നാൽ ഈ ഉണർവ് താൽക്കാലികം മാത്രമായിരുന്നു. ഈ സംഭവങ്ങൾ അവേക്കിങ്സ് എന്ന പുസ്തകത്തിലൂടെയും സിനിമയിലൂടെയും പിന്നീട് പ്രശസ്തമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷം എൻസെഫലൈറ്റിസ് ലെതാർജിക്കയുടെ പകർച്ചവ്യാധി നിലയ്ക്കുകയും രോഗം അപൂർവമായി മാത്രം കാണപ്പെടുകയും ചെയ്തു. ഇതിനു പിന്നിലെ കാരണം എന്താണെന്നും രോഗം പൂർണ്ണമായും ഇല്ലാതായോ എന്നും ആർക്കും ഉറപ്പില്ല. ഈ രോഗം ന്യൂറോളജിയിലും സമൂഹത്തിലും വലിയ സ്വാധീനം ചെലുത്തി. ഈ രോഗം പാർക്കിൻസൺസ് രോഗത്തിന്റെ കാരണങ്ങളെക്കുറിച്ചും മസ്തിഷ്കത്തിലെ ഡോപ്പാമിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള പഠനങ്ങൾക്ക് പിന്നീട് വഴി തുറന്നു. ഒരു പകർച്ചവ്യാധി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും യാതൊരു കാരണവുമില്ലാതെ അപ്രത്യക്ഷമാവുകയും ചെയ്തത് ശാസ്ത്രലോകത്തിന് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ചുരുക്കത്തിൽ എൻസെഫലൈറ്റിസ് ലെതാർജിക്ക ഒരു രോഗം എന്നതിലുമുപരി മനുഷ്യ ശരീരത്തിലെ നാഡീവ്യൂഹത്തിന്റെ സങ്കീർണതയും രോഗങ്ങൾ വരുത്തുന്ന നാശവും ശാസ്ത്രം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന പ്രകൃതിയുടെ നിഗൂഢതകളും ഓർമ്മിപ്പിക്കുന്ന ഒരു വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ ഇരുണ്ട പ്രതിഭാസമാണ്. Web desk Tatwamayi T V.